ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back Lailus. അപ്പോൾ ഇന്ന് ഒരു ചെറിയ shoping video ആണ്, അതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. നമ്മൾ parda എടുക്കാനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എവിടെയാണ് ഷോപ്പെന്നും എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ഷോപ്പുകളൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഞങ്ങൾ parda എടുക്കാൻ പോയിട്ടുള്ളത് ചെമ്മാട്ടിലോട്ടാണ് കേട്ടോ. ചെമ്മാട് അറിയാലോ. അപ്പോൾ എൻ്റെ വീടാണെങ്കിൽ മലപ്പുറത്താണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ഒന്നും ഇങ്ങനെയുള്ള പിന്നെ പർദ്ദകളൊന്നും ഇല്ലേ എന്നുള്ളത്. നമ്മൾ പൊതുവേ അങ്ങോട്ടാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ parda എടുക്കാനൊക്കെ പോകൽ ഈ ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കളക്ഷനാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിൽ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള പർദാസ്, അതായത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഇടുന്ന ആ ഒരു പർദാസ് ഉണ്ടല്ലോ, അതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്ക്, പിന്നെ ഏത് ക്ലോത്താണോ നമുക്ക് വേണ്ടത് ആ ഒരു ക്ലോത്തിലൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അഥവാ അത് ആ സൈസ് പാകമല്ല എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. നമ്മൾ ക്ലോത്ത് അതേപോലെ തന്നെ ഏത് മോഡലാണോ വേണ്ടത് അതൊക്കെ അവരോട് പറഞ്ഞാൽ 2 ദിവസത്തിൻ്റെ ഉള്ളിലോ 3 ദിവസത്തിൻ്റെ ഉള്ളിലോ നമുക്കത് പിന്നെ തയ്ച്ച് തരുന്നതാണ്. പിന്നെ എല്ലാവർക്കും പറ്റിയ പർദാസുകളുണ്ട് അവിടെ. അപ്പോൾ ഈ parda എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക്, അതായത് മദ്രസയിൽ പോകേണ്ട കുട്ടികൾക്ക്, അതേപോലെ തന്നെ ന്യൂജൻ, അതേപോലെ തന്നെ പിന്നെ നമ്മളെ വല്യമ്മമാർക്ക്, ഇവർക്കൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ വിലയും തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലാണ് ഉള്ളത്. നമ്മളെടുത്തത് 1500 രൂപയ്ക്കായിട്ടുള്ളൂ. ഇതൊക്കെ കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കൊക്കെ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ ഒരുപാട് പ്രിൻറ്റഡ് പർദാസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ന്യൂ ജനറേഷൻ പിള്ളേരിടുന്ന ആ ഒരു പർദാസൊക്കെ ഇവിടെ കൂടുതലായിട്ട് ഉണ്ട്. അപ്പോൾ ഇതല്ല, ഇത് മാത്രമല്ല ഇവരെ ഷോപ്പുള്ളത്, ഇവർക്ക് അതിൻ്റെ അപ്പുറത്തും ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കളക്ഷൻ ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ഷോപ്പിലും പോയിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരുപാട് പല കളറിലും അതേപോലെ തന്നെ ബ്ലാക്കിലൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള പർദാസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് അറിയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ഉള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് പോകുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെ പോയവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നൈറ്റി, അതേപോലെ തന്നെ നൈറ്റിക്കുള്ള ഷോള് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് ഞാൻ കൂടുതലായിട്ട് കാണിക്കണമൊന്നുമില്ല, അവിടെ പോയവർക്കറിയാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇത് താത്താൻ്റെ മോളാണ്. അവർ ഷോപ്പിങ്ങിന് പോയാൽ പറയണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാണ്. അപ്പോൾ ഇതാട്ടോ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള parda മറ്റേ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യണം.
നല്ല ഭംഗിയുള്ള പ്രിന്റഡാണ്. അവസാനം ഇതാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇതാട്ടോ, അങ്ങനെ ഈ കോഴിക്കോട് റൂട്ടിന് പോകേണ്ടടുത്താണ് ആ ഷോപ്പുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരികയാണ്. വീട്ടിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ അടുത്തന്നെ ഒരു പൂരമുണ്ട്. അപ്പോൾ പൂരത്തിൻ്റെ ഈ സ്റ്റോളുകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.